ഇതൊരു ഗ്ലൂ ഗണ്ണാണ്. ഈ ഗ്ലൂ ഗൺ കൊണ്ട് നമുക്ക് വെരിക്കോസിനെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അതുപോലെ വെരിക്കോസിന്റെ കാരണങ്ങളും എങ്ങനെ അത് പരിഹരിക്കാം എന്നുള്ള കാര്യമാണ് ഡോക്ടർ വിനു എന്ന് പറഞ്ഞു തരുന്നത്.
രാത്രിയാകുമ്പോഴത്തേക്ക് കാലിന് ഭയങ്കര കഴച്ചിലാണ്, മസിൽ ക്രാംസ് വരും, കാൽ ഉയർത്തി വെച്ച് കിടന്നു കഴിഞ്ഞാൽ ഇത് കുറയും. ഇതാണ് അവരുടെ കുഴപ്പം. ആദ്യത്തെ stage two disease, stage three disease and early stage four diseases നമുക്കാണെങ്കിൽ ഒരു സിംഗിൾ സിറ്റിംഗ് കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഡോക്ടർ ഒരു ഗണ്ണും പിടിച്ചോണ്ടിരിക്കുന്നു പല ആളുകളും വിചാരിച്ചാണോ അല്ലെ? ഇതൊരു ഗണ്ണ് തന്നെയാണ്. ശരിക്കും ഡോക്ടർ വിനു ഉണ്ട് നമ്മളോട് സംസാരിക്കാനായിട്ട്. വെരിക്കോസ് വെയിന്റെ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം എന്താണ് ഈ വെരിക്കോസ് വെയ്ൻ എന്ന് പറയുന്നത്?
വെരിക്കോസ് വെയ്ൻ അഥവാ ഞരമ്പ് തടിപ്പ് നമ്മൾ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇനിഷ്യലി ഇതൊരു കോസ്മെറ്റിക് പ്രോബ്ലമാണ്. ലേറ്റർ ഓൺ ആണ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുന്നത്. നമ്മൾ വെരിക്കോസ് വെയിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. Primary thing is to prevent the complications. ഇപ്പോൾ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ആൾക്കാർ പറയുന്നതാണ് കാലിൽ നീര് വരുന്നത്. പിന്നീട് ഈ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് വെരിക്കോസ് വരുമ്പോഴത്തേക്ക് കാല് കറുത്തു തുടങ്ങുകയും ആദ്യം വ്രണങ്ങൾ വരികയും പിന്നീട് ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരികയും ചെയ്യും. ഇത് ഒരു സോഷ്യൽ സ്റ്റിഗ്മ, പേഴ്സണൽ പ്രോബ്ലം, അങ്ങനെ ഒരു പ്രോബ്ലമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. So varicose vein at the earliest ഒരു ആറ് സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ സ്റ്റേജ് ടു ആൻഡ് ത്രീയിൽ നമുക്കാണെങ്കിൽ ഈസിലി ട്രീറ്റബിൾ ആണ്. ഫോർ ഫൈവ് സിക്സ് എന്ന് പറയുന്ന stages of the disease is treatable but with a difficulty and it is a prolonged treatment. അപ്പം നമുക്ക് ഏത് സ്റ്റേജസ് ഓഫ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് വെനാസീൽ സിസ്റ്റം വെച്ചിട്ട് ഗ്ലൂ തെറാപ്പി വെച്ചിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വെരിക്കോസ് ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണെന്ന് പറയും. കാരണം നമ്മുടെ പൊണ്ണത്തടി കാരണവും അതുപോലെ നമ്മൾ ഒത്തിരി നേരം നിന്നൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വെരിക്കോസ് വെയ്ൻ കാലിലും അതുപോലെ തുടയിലൊക്കെ ഉണ്ടാവാറുണ്ട്. ആദ്യത്തെ സ്റ്റേജിൽ ട്രീറ്റ് ചെയ്യാതെ വരുമ്പോഴാണ് ഇത് കൂടുതലാവുന്നത്. മിക്ക ഞാൻ കാണുന്ന മിക്ക രോഗികളും ഇപ്പൊ എമർജൻസി മെഡിസിനിൽ വരുന്ന എല്ലാ രോഗികളും ഈ അൾസർ ആയിട്ടാണ് വരുന്നത്, അതുപോലെ കളർ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അപ്പൊ പിന്നെ ട്രീറ്റ്മെന്റ് പാടായിരിക്കും അല്ലേ? കുറച്ചുകൂടെ
ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ difficult. It's not uncurable but it is a difficult treatment.
Difficult.
നമുക്കാണെങ്കിൽ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സൂചി കൊണ്ട് എടുക്കാവുന്നത് തൂമ്പ് കൊണ്ട് എടുത്തു, വെരി നമുക്ക് പറയുന്നത്.
അതെ അതെ
ആദ്യത്തെ stage two disease, stage three disease and early stage four diseases നമുക്കാണെങ്കിൽ ഒരു സിംഗിൾ സിറ്റിംഗ് കൊണ്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. When it comes to a fourth later stages, fifth and sixth, നമ്മൾ ആദ്യം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിന് ഫോളോ അപ്പ് വേണം. Every three months to six months follow up വേണ്ടി വരും.
വേണ്ടി വരും. അപ്പൊ ഇത് ഈ ഒരു ഇതിന്റെ കാരണം എന്താണ്? നമുക്ക് പ്രിവെന്റ് ചെയ്യണമല്ലോ, നമുക്ക് ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് കാരണങ്ങൾ?
വെരിക്കോസ് വെയിന് കാരണങ്ങൾ നമ്മൾ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ്. അതായത് നോർമലി ഒരു എയ്റ്റ് അവേഴ്സ് നിൽക്കുന്നത്. അതേപോലെ തന്നെ പ്രൊലോങ്ഡ് ആയിട്ട് കാല് തൂക്കിയിട്ടിരിക്കുന്ന ആൾക്കാരിലും കാണാറുണ്ട്.
ഇപ്പൊ സർജൻസിനൊക്കെ ഏറ്റവും കോമൺ ആയിട്ടുള്ള റിസ്ക്
അത് യെസ്, ഒബ്വിയസ്ലി ഞങ്ങളുടെ ഇടയിൽ തന്നെ ഞങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മുടെ I T പ്രൊഫഷണലുള്ളവർക്ക് കാല് അവരാണെങ്കിൽ രാവിലെ ചെന്ന് കസേരയിൽ ഒരു നമ്മുടെ ഈ ഒരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ ഇടയ്ക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ബ്രേക്കിലാണ് അവർ എഴുന്നേക്കുന്നത്. അവർ നടക്കണം.
അപ്പൊ നടക്കാം അല്ലെ?
എക്സസൈസ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇവർക്ക് മോസ്റ്റ് കോമൺലി പ്രസൻറ്റേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ ക്രാംസ് ആണ്. അതായത് രാത്രി ആകുമ്പോഴത്തേക്ക് കാലിന് ഭയങ്കര കഴച്ചിലാണ്, മസിൽ ക്രാംസ് വരും, കാൽ ഉയർത്തി വെച്ച് കിടന്നു കഴിഞ്ഞാൽ ഇത് കുറയും. ഇതാണ് അവരുടെ കുഴപ്പം. പിന്നീടാണ് അവർക്ക് വെരിക്കോസ് കണ്ടു തുടങ്ങുകയും പിന്നീട് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ട് പോകുന്നു. അതർ റീസൺസ് is obesity, പിന്നെ ഫെമിലിയലായിട്ട്, അതായത് അച്ഛനമ്മമാർക്കുണ്ടെങ്കിൽ ഇത് ഉണ്ടാവുക.
പാരമ്പര്യം
പിന്നെ ചില റെയർ കണ്ടീഷൻസ് ഉണ്ട്, അത് നമുക്കാണെങ്കിൽ വളരെ റെയറായിട്ട് കാണുന്നതാണ്.
ആണ്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ മാക്സിമം മൊബൈൽ ആയിരിക്കണം.
Yes
അനങ്ങിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ വെരിക്കോസ് പ്രിവെന്റ് ചെയ്യാം, പൊണ്ണത്തടി പ്രിവെന്റ് ചെയ്യാം.
yes ex weight reduction and regular exercise, yoga, it can reduce the varicose symptoms.
ഈ കാഫ് എക്സസൈസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പിലൊക്കെ നിന്ന് പൊങ്ങുന്നത് നല്ല എക്സസൈസ് അല്ലേ?
പൊങ്ങുന്ന എക്സസൈസ് അതാണ് എഫക്റ്റീവ് ആണ്.
വളരെ എഫക്റ്റീവ് ആയിട്ടാണ്. എന്റെ
അത് നമ്മൾ ടിപ്ടോയിങ് എന്ന് പറയും, അതായത് വിരലിൻ്റെ അറ്റത്ത് നിന്ന് എഴുന്നേക്കുക. And we also ask the patients to press. Elderly പേഷ്യൻസിന് ഇത് പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ഇരുന്നുകൊണ്ട് നമുക്ക് ഭിത്തിയിൽ ചവിട്ടാൻ പറയും.
ഇരുന്നുകൊണ്ട് ചെയ്യാം, ഭിത്തിയിൽ ചവിട്ടാം. ഞാൻ ആക്ച്വലി അതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തത്, എനിക്കൊന്ന് ടു പോയിന്റ് ഫൈവ് മില്യൺ ആൾക്കാരെന്തോ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. ഇത് എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ ഇത് ആർക്കൊക്കെ എടുക്കാം, ഇതിനെ കുറിച്ചൊന്ന് സംസാരിക്കാം.
സോ ഇത് നമ്മളുടെ വെനാസിൽ സിസ്റ്റം എന്ന് പറയുന്നത് ഡ്രഗ് മെഡിക്കൽ ഗ്ലൂ ആണ്. ഇതിനകത്താണെങ്കിൽ ഇത് this is the gun shot, നമ്മൾ വെടി വെക്കുന്ന പോലെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. സോ ഇതിനകത്ത് ഒരു ഡെലിവറി ഇതുണ്ട്, സിസ്റ്റം ഉണ്ട്, ഡെലിവറി കത്തീറ്റർ ഉണ്ട്, ഒരു സിറിഞ്ച് ഉണ്ട്, ഗ്ലൂ ഉണ്ട്. ഇത് നമുക്ക് what the advantage over conventional surgery is this is totally pain free. So ഇതാണ് ഡെലിവറി കത്തീറ്റർ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ലെങ്തി, ഇത് നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ അവിടുന്ന് ഫുൾ നമ്മുടെ ഇടുപ്പിൻ്റെ അവിടം വരെ നമുക്കാണെങ്കിൽ ഇത് ഉള്ളിലോട്ട് കയറ്റി നമ്മൾ ഗ്രാജ്വലി ഈ ഗണ്ണ് വെച്ചിട്ട് ഇതിനകത്ത് ലോഡ് ചെയ്യും. ലോഡ് ചെയ്തിട്ട് പതുക്കെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഗ്ലൂ ഡെലിവേർഡ് ആവും.
മരുന്ന്
ഇത് നമുക്കൊരു മിനിമൽ സൈസാണ്. ഈ ഒരു delivery catheter from point four four millimeter to one point six millimeter diameter ഉള്ള എല്ലാ വെയിൻസിനെയും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് മുകളിലോട്ടാണെങ്കിലും ഇപ്പം ടു മില്ലിമീറ്ററിന് മുകളിലോട്ടാണെങ്കിലും വെനാസീൽ എഫക്റ്റീവ് അല്ലേ?
So we have to combine some conditions. നമുക്കൊരു അബ്ലേറ്റീവ് തിങ്, അതായത് ലേസർ അഥവാ radio frequency ablation along with VenaSeal. അപ്പോൾ hybrid approach we are doing like that.
അപ്പൊ ആദ്യത്തെ സ്റ്റേജിലാണെങ്കിൽ ഇതാണ് ഏറ്റവും എഫക്റ്റീവ്. ഇത് എത്ര നേരം എടുക്കും ചെയ്യാനായിട്ട്?
ഇത് നോർമലി ഒരു നാൽപ്പത് മിനിറ്റ് ആണ്. സിവിയറിറ്റി ഓഫ് ഡിസീസ് അനുസരിച്ച് ഒന്നര മണിക്കൂർ വരെ പോകാം.
പെയിൻ ഉണ്ടാവോ?
മിനിമൽ പെയിൻ, ജസ്റ്റ് നമുക്ക് ഡ്രിപ്പ് എടുക്കുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒരു പെയിൻ ഉണ്ടാവത്തില്ല, അതേപോലെ തന്നെ
ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. അതുപോലെ തന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് പോകാമല്ലോ, തിരിച്ച് ഉച്ചയ്ക്ക് പോകാൻ പറ്റും.
ഉച്ചയ്ക്ക് പോകാൻ പറ്റും.
അത്ര നേരം എടുക്കുള്ളൂ. ഒരു ത്രീ ഫോർ അവേഴ്സ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ
ഒബ്സർവ് ചെയ്യുക, ഒബ്സർവ് ചെയ്തിട്ട് we can discharge ചെയ്യും.
പിന്നെ വരാനുള്ള സാധ്യത ഉണ്ടോ?
സോ വെരിക്കോസ് നമ്മൾ ചെയ്ത വെയിൻസിൽ റിക്കറൻസ് ഇല്ല. ഫൈവ് ഇയേഴ്സ് നമുക്കാണെങ്കിൽ absolute. Risk factors associated with recurrence, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, obesity is one of the most common.
പൊണ്ണത്തടി,
അതേപോലെ ആ പൊണ്ണത്തടി, പിന്നെ കണ്ടിന്യൂസ് ജോബിലാണെങ്കിൽ പിന്നെയും പോയി നിൽക്കുകയാണ്, അതായത് പിന്നെ എയ്റ്റ് അവേഴ്സ്, ഇതൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്തി
അതായത് ജീവിതശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ കുറെ കുറെ നിൽക്കും. പക്ഷെ അഞ്ചു വർഷം വരെ മിക്കവാറും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല.
പ്രോബ്ലം
സെയിം വെയിനിൽ ഒരു സെയിം ഞരമ്പിലാണ് ഈ പ്രോബ്ലം വരാറ്.
പ്രോബ്ലം വരത്തില്ല. കാരണം നമ്മുടെ ബാക്കിയുള്ള ബോഡിയിൽ അസോസിയേറ്റഡ് ആയിട്ടുള്ള വെയിൻസിനകത്ത് പിന്നീടാണെങ്കിൽ വെരിക്കോസിറ്റീസ് വരാം. It is easily. ഞങ്ങൾ അതിനൊരു പ്രോട്ടോകോൾ വെച്ചിട്ടുണ്ട്. Every year we will follow up the patient with Doppler scan and we will treat them early.
അപ്പോൾ ഫോർത്ത് ഗ്രേഡോ അല്ലെങ്കിൽ ഫിഫ്ത്ത് ഗ്രേഡോ ഒക്കെ ആയി കഴിഞ്ഞാൽ ഇത്, അല്ലെങ്കിൽ ടു മില്ലിമീറ്ററിന്റെ മുകളിലൊക്കെ ആണെങ്കിൽ ഇതിനെ കൂടെ വേറൊരു ട്രീറ്റ്മെന്റ് കൂടെ വേണമെന്ന് പറഞ്ഞില്ലേ?
അതെ, നമ്മളിപ്പം ഒരു പേഷ്യൻ്റ് വരുന്നു, ഒരു മേ ബി ഒരു സിക്സ് മന്ത്സ് ആയിട്ട് അൾസറായിട്ട്, അത് മെയിൻലി വെരിക്കോസിൻ്റെ അൾസർ കാണുന്നത് നമ്മുടെ ആങ്കിൾ ജോയിൻ്റ് മീഡിയൽ സൈഡിലും അല്ലെങ്കിൽ ലാറ്ററൽ സൈഡിലുമാണ് കാണുന്നത്.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയാം. അതായത് നമ്മുടെ കണങ്കാലിന്റെ രണ്ട് സൈഡിലും വരാം,
ഉൾഭാഗത്തും വരാം, വെളിഭാഗത്തും വരാം. സോ ഈ ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് മിക്കവർക്കും അവർക്കാണെങ്കിൽ മൾട്ടി വെസൽ ഡിസീസസ് ഉണ്ടാവും. അതായത് ഗ്രേറ്റ് സഫീനസ് വെയിൻ എന്ന് പറയുന്നത് പോലെ തന്നെ, അതേപോലെ കാലിന് പുറകുവശത്തുള്ള. അപ്പോൾ അങ്ങനത്തെ വരുമ്പോഴത്തേക്ക് നമുക്കതൊരു ഹൈബ്രിഡ് അപ്രോച്ച്, അപ്പം അബ്ലേറ്റീവ് ടെക്നിക്സ്, അതായത് radio frequency R F A laser ൻ്റെ കൂടെ തന്നെ ഗ്ലൂ തെറാപ്പി, അതായത് വെനാസിലും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. സിംഗിൾ ട്രീറ്റ്മെൻറ്റ് എഫക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ ആണ്, ബട്ട് പിന്നെ നമുക്കൊരു സെക്കൻഡ് സിറ്റിംഗ് കൂടെ വേണം. So we are doing it as a single sitting with follow up.
Doctor തന്നെ ചെയ്ത ഒരു പേഷ്യന്റിനെ ഞാൻ ഇടയ്ക്ക് കാണുകയുണ്ടായി. അതിനകത്തൊരു ഒരു നോൺ ഹീലിംഗ് അൾസർ ആയിരുന്നു. അതായത് അൾസർ ഹീൽ ആകാതിരിക്കുകയായിരുന്നു, പൂർണ്ണമായിട്ട് ഹീലായി. അത് വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
The mental satisfaction to the patient and uh, for us it's very very well. The patient തന്നെ he was crying and he was saying അവർക്ക് സോഷ്യൽ സ്റ്റിഗ്മ കാരണം കാണാൻ പറ്റുന്നില്ലായിരുന്നു.
പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല.
അത് അവർ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം.
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. അത് പ്രോപ്പറായിട്ട് ഹീലായി കഴിയുമ്പോൾ ഒരു സന്തോഷമാണ്, എനിക്കറിയാം. അതുപോലെ തന്നെ ഒത്തിരി പേഷ്യൻസ് ഉണ്ട് ഈ വെരിക്കോസ് അൾസർ വരെ വെയിറ്റ് ചെയ്യും. അപ്പൊ അത് വെയിറ്റ് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യമേ കണ്ടെത്തി പെട്ടെന്ന് ട്രീറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. അഥവാ ഈ ലേറ്റ് ആയാലും നമുക്ക് ഇത്തരത്തിലുള്ള ടെക്നോളജികൾ കൊണ്ട് പൂർണ്ണമായിട്ട് ഹീൽ ചെയ്യാനുള്ള മാർഗങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, ഡോക്ടർ പറഞ്ഞതുപോലെ ആദ്യത്തെ വൺ ടു ത്രീ ഫോർ വരെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വൺ ടു ത്രീക്കകത്ത് തന്നെ ട്രീറ്റ് ചെയ്താൽ പൂർണ്ണമായിട്ടും നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണിത്. ഒത്തിരി എഫക്റ്റീവ് ആണ്. ഒത്തിരി പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്ത് കാണില്ലേ? ഇപ്പം എത്ര പേരെ ട്രീറ്റ് ചെയ്താണ്?
യെസ്, നമ്മൾക്ക് ഹൺഡ്രഡ് ആയിരുന്നു ലാസ്റ്റ് ത്രീ മന്ത്സിലത്.
എത്ര? ത്രീ മന്ത്സ് മാത്രം. ഓക്കെ, ഇപ്പൊ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks doctor Vinu വരുന്നതിന്.